അങ്ങനെ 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 ഞാൻ പറഞ്ഞു, ഇതങ്ങനെ മത്സരപൂരത്തിനൊന്നും പോയിട്ടുള്ള ആനയല്ല, ഇതിന് ഈ കാണുന്ന നിലവും നിപ്പൊക്കെ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
രണ്ട് കൊമ്പും കൂടെ മര്യാദയ്ക്ക് മുഖത്തുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയാൽ ചങ്കിടിക്കുമെന്ന് പറഞ്ഞു.
ഓ, രണ്ട് കൊമ്പും കൂടി മര്യാദയ്ക്ക് ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി ചങ്കിടിക്കും.
ആ, മുഖത്ത് നോക്കിയാൽ ചങ്കിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മുഖത്ത് നോക്കണ്ട, കൊസിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ചൂടായ പുള്ളി പിന്നെ ഒട്ടും നടക്കില്ല.
ഒട്ടും നടക്കില്ല. അങ്ങനെ
തണൽ കാണുന്നിടത്ത് കയറി ഉറച്ചു വയ്ക്കും എന്നുള്ളത്.
അവിടെ നിന്ന് കളയും.
അവിടെ നമ്മൾ വില വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ തിരിഞ്ഞോടിച്ചിട്ടില്ല. ഈ തൃശ്ശൂർക്കൊക്കെ പോയാൽ പിന്നെ അങ്ങനെ ആന കയറി നിന്നിട്ട് തിരിഞ്ഞോടിക്കാറെന്നൊക്കെ പറയണേ. ഞാൻ കയറാൻ ചെല്ലുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരു അരക്കൻ സ്വഭാവമാണ് പുള്ളിയുടെ.
ആനയ്ക്ക്.
ആ, ആനയ്ക്ക്.
പെരുമ്പാവൂരടുത്തൊക്കെ ഒരു ആനക്കൂടും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഓണക്കൂറുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ട്? അതുകൊണ്ടാണ് ഈ ഓണക്കൂർ ഇത്രയും പേര് കേട്ട പാപ്പാന്മാരുണ്ടാകാനൊരു കാരണം.
അവിടെ ശ്രീനിവാസൻ എല്ലാ കാര്യത്തിനും ഒരു അഞ്ചരമല്ലനായിരുന്നു.
നാട്ടാനകളുടെ ലോകത്ത് ആനപ്പാപ്പാന്മാരുടെ പ്രസക്തിയും പ്രാധാന്യവും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരു കാലത്ത് പേരുകേട്ട ആനകളിൽ നിൽക്കുന്ന പാപ്പാന്മാർക്ക് അതിൻ്റേതായ നിലയും വിലയും അന്തസ്സുമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പുതിയ കാലത്ത് ആനകൾക്ക് തത്തുല്യമായോ ചില നേരങ്ങളിൽ ആനകളേക്കാൾ അധികമായോ പേരും പെരുമയും സെലിബ്രിറ്റി സ്റ്റാറ്റസും പാപ്പാന്മാർക്ക് ലഭിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ കൺമുന്നിൽ ഇപ്പോൾ സജീവമായി രംഗത്തുള്ള ആനകളുടെയും പാപ്പാന്മാരുടെയും കാഴ്ചകളും ജീവിതവിശേഷങ്ങളും കാണാനും കേൾക്കാനുമാണ് ആനപ്രേമികളിൽ മഹാഭൂരിപക്ഷത്തിനും താല്പര്യമെന്നതും വസ്തുതയാണ്. പക്ഷേ കടന്നുപോയ കാലത്ത് കേരളത്തിലെ ആനചരിത്രത്തിൻ്റെ ഏടുകളിൽ പാദമുദ്ര പതിപ്പിച്ചവരും ജീവിതാനുഭവങ്ങൾ തലമുറകൾക്ക് തന്നെ പാഠപുസ്തകമാക്കുവാൻ കഴിയുന്നവരുമായ കുറച്ചു മനുഷ്യർ, അവരിൽ ചിലർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള ഓണക്കൂർ എന്ന നാട്ടിൽ നിന്നും ആനപ്പാവിൽ തൻ്റേതായ വഴിയും ശൈലിയും വെട്ടിത്തെളിച്ചെടുത്ത മണിയാശാൻ.
നമസ്കാരം. മലയാളത്തിന് സ്വന്തം ആന ചാനൽ Sree4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളികളുള്ളിടത്തെല്ലാം അറിയാവുന്നതാണ് പാഴൂർ പടിപ്പുര. പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പുഴയുടെ തീരത്തിരുന്നു കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് ഒരുപാട് അറിവുകളുടെ നിറകുടങ്ങളായ ആനപ്പാപ്പാന്മാരെ എല്ലാ കാലത്തും മലയാളികൾക്ക് ഇഷ്ടമാണ്, ആനപ്രേമികൾക്ക് വിശേഷ ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ അനേക വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു ആനപ്പാപ്പാനെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓണക്കൂർ രത്നാകരൻ നായർ എന്ന മണിയാശാൻ, ആനക്കേരളത്തിലെ ഏറെ പ്രശസ്തനായ നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ, തിരുമല ദേവസ്വത്തിൻ്റെ പേരുകേട്ട ആനകൾ, അങ്ങനെ പേരുകേട്ട ഒരുപാട് ഗജവീരന്മാരെയും സംഭവബഹുലമായ ഒരുപാട് ആനവർഷങ്ങളെയും സ്വന്തം ജീവിതത്തിനൊപ്പം കൊണ്ടു നടന്ന അതിപ്രഗത്ഭനായ ഒരു ആനപ്പാപ്പാൻ ശ്രീ മണിച്ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്കാണ് നമ്മൾ ഇക്കുറി കടന്നു ചെല്ലുന്നത്. Sree4 Elephants-ൻ്റെ വീഡിയോസ് അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. അതിനൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ആനപ്പാവിൽ തൻ്റേതായ വഴിയും ശൈലിയും വെട്ടിത്തെളിച്ചെടുത്ത മണിയാശാൻ കക്കാട് മണിയെന്നും പിറവം മണിയെന്നുമെല്ലാം ആനലോകത്തറിയപ്പെടുന്നുണ്ടെങ്കിലും തൻ്റെ ജന്മനാടായ ഓണക്കൂറുമായി ചേർത്ത് ഓണക്കൂർ മണി എന്നറിയപ്പെടാനാണ് ശങ്കരൻ നായരുടെയും ലക്ഷ്മിക്കുട്ടി അമ്മയുടെയും 5 മക്കളിൽ മൂത്തവനായ രത്നാകരൻ നായർ എന്ന മണിയാശാന് താല്പര്യം. മണിയാശാന്റെ അഭിമുഖവും മണിയാശാന്റെ നാടുമെല്ലാം പകർത്താനായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസം തന്നെയാണ്. ഒരു കാലത്ത് ഓണക്കൂറിലും പിറവത്തും കക്കാടും പിന്നെ സമീപ ഗ്രാമങ്ങളിലുമൊക്കെയായി ഒട്ടേറെ ആനകൾ കളിച്ചും കുളിച്ചും പണിയെടുത്തും പാപ്പാന്മാരുടെ വീടുകൾക്കടുത്തായി കെട്ടി ഉറപ്പിക്കപ്പെട്ടും കഴിഞ്ഞിരുന്ന ഈ മേഖലയിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ആനകളെ ഒന്നിച്ച് കാണണമെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഉത്സവം എത്തണം എന്നതാണ് അവസ്ഥ. തൻ്റെ പേരക്കുട്ടിക്കൊപ്പം ഉത്സവം കൂടുമ്പോൾ ഈ ഉത്സവത്തിനായി മധുരപ്പുറം കണ്ണൻ, പനയന്നാർക്കാവ് കാളിദാസൻ, ചെമ്പൂക്കാവ് കൈലാസനാഥൻ എന്നീ ആനകളുമായി എത്തിയിട്ടുള്ള പുതുതലമുറയിലെ പാപ്പാന്മാരെ കണ്ടു നിൽക്കുമ്പോൾ അകവും പുറവും ഒരുപോലെ ഉരുകി ഒലിക്കുന്ന കുംഭച്ചൂടിൻ്റെ തീക്ഷ്ണതയ്ക്കിടയിലും എത്രയെത്ര ചങ്ങലക്കിലുക്കങ്ങളുടെ എന്തെന്തോർമ്മകളാവും മണിയാശാന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്.
ഇന്ന് വരെ കയറിയിട്ടുള്ള ആനകളുടെ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും അധികം മല്ലടിക്കേണ്ടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു ആന, അല്ലെങ്കിൽ നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചിട്ടുള്ള ആന എന്ന് പറഞ്ഞ ഏതായിരിക്കും?
അത് ശ്രീനിവാസൻ തന്നെ.
ഈ ശ്രീനി തന്നെയാ
ശ്രീനിവാസൻ തന്നെ. ശ്രീനിവാസൻ എല്ലാ കാര്യത്തിനും ഒരു അഞ്ചരമല്ലനായിരുന്നു.
ആണ്.
ഓ,
ഇപ്പൊ പറഞ്ഞ വാക്ക് അഞ്ചരമല്ലൻ,
അഞ്ചരമല്ലൻ, അഞ്ചരമല്ലൻ എന്ന് പറഞ്ഞാൽ ആ ഓ മല്ലനായിരുന്നു ആന എല്ലാ കാര്യത്തിനും.
ആ വാക്ക് ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കേൾക്കുന്നത്. ആണ്. ഓ,
പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് ഒരു 2-3 കൊല്ലമൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി തുടങ്ങിയിട്ടൊരു 3-4 കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ രീതിയൊക്കെ മാറിയായിരുന്നു. ആനയുടെ മല്ലത്തരോ മുഷ്കേരോ ഒക്കെ മാറിയായിരുന്നു.
എല്ലാം മാറി,
പിന്നെ മതമ്പാടിലെ ഈ സ്ഥലം പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ,
അല്ലാതെ ഒരു പ്രശ്നമില്ല.
വിഷയമുണ്ടായില്ല.
ഞാൻ തടിപ്പണിയൊക്കെ സുഖമായിട്ട് പണിതുകൊണ്ടായിരുന്നു.
ആദ്യം കുറച്ചൊക്കെ തൊലിയൊക്കെ പോയെങ്കിലും പിന്നെ അതും ശീലമായി.
പിന്നെ അവിടെയൊക്കെ തൊലിയൊക്കെ പോയി ഉണങ്ങി പിടിച്ചൊക്കെ തഴമ്പായല്ലോ.
അതെ അതെ,
പിന്നെ അതൊന്നും പ്രശ്നമില്ലായിരുന്നു, ഇല്ലായിരുന്നു.
അങ്ങനെയില്ല,
വേറെ ആനകൾ മടുത്തിട്ടിരുന്ന മരം ഞാൻ പോയി പിടിച്ചിട്ടുണ്ട് ശ്രീനിവാസനെ കൊണ്ട്.
പിടിച്ചിട്ടുണ്ട്. ഓ, ഇവിടെ തന്നെ ഇപ്പം നമ്മളീ നിൽക്കുന്ന സംഭവം പിറവം, ഓണക്കൂർ, കൂത്താൾ ഈ ഭാഗമല്ലേ നമ്മളത് അല്ലേ?
അത് നമ്മുടെ നാട്ടിൽ കൂത്താട്ടുകുളം ഇപ്പുറം. ആ ആ
ഇതൊക്കെയായിരുന്നു നിങ്ങൾ ശ്രീനിവാസനും ഈ പറഞ്ഞ ഈ ഓഫ് സീസണിലെ ചേട്ടൻ ആനകളെയും കൊണ്ട് ഇങ്ങോട്ടൊക്കെയാണ് പോരുന്നത്.
ഞാൻ വളരെ ചുരുക്കമേ വരാറുള്ളൂ.
ആ, എറണാകുളത്തെ ഭാഗത്തൊക്കെ നിൽക്കുക,
കൂടുതൽ ഞാൻ അവിടെ തന്നെ നിൽക്കാറാ പതിവ്. എറണാകുളം തന്നെ നിൽക്കുക. വളരെ ചുരുക്കം ദിവസങ്ങളിലേ ഞാൻ ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവിടെ തടിമില്ലുകളിലൊക്കെ പണിയും.
നമ്മൾ ബീഹാറിൽ നിന്ന് വരുന്ന ആനയ്ക്ക് ചേട്ടൻ തന്നെ ഹിന്ദിയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവനെ ഒരു ഇവിടുത്തെ ഒരു ചട്ടമാക്കിയ ആനകളുണ്ടല്ലോ, അതത് ഏതൊക്കെ ആനകളായിരിക്കും?
അത് ഞാനങ്ങനെ ഒരാനയ്ക്ക് ചെയ്തിട്ടുള്ളൂ.
അതേതായിരുന്നു?
ബീഹാറിൽ നിന്ന് വന്നിട്ട് ഉടനെ എന്നെ കൈകാര്യം ചെയ്ത് ഞാൻ അങ്ങനെ ഒരാനയ്ക്ക് ചെയ്തിട്ടുള്ള ഷേണായിയുടെ രാംപ്രസാദ് എന്ന് പറഞ്ഞ ആനയ്ക്കായിരുന്നു.
ആ, ഷേണായിയുടെ രാമപ്രസാദ്.
രാമപ്രസാദ്.
അത് ഈ ശ്രീനിവാസനെ കൊടുത്തു കഴിഞ്ഞ് മേടിക്കുന്ന ആനയാണോ അതോ മേടിച്ചതാ ചന്ദ്രശേഖരനുള്ള സമയത്ത്?
ശ്രീനിവാസനൊക്കെ കൊടുത്താൽ പിന്നെ മേടിച്ചാൽ ചന്ദ്രശേഖരനുള്ള സമയത്ത് മേടിച്ച.
ഒരാന കയറിയാൽ പോരാ, പലയാന കയറണം. പലയാന കയറിയാൽ പോരാ, കൊലയാന കയറണം എന്ന പ്രമാണത്തിൽ മനസ്സൂന്നിക്കൊണ്ട് കുറഞ്ഞ കാലത്തിനുള്ളിൽ കഴിയാവുന്നത്ര ആനകളിൽ കയറുന്ന ഗണത്തിൽപ്പെട്ട ആനക്കാരനായിരുന്നില്ല മണിയാശാൻ. പിൽക്കാലത്ത് എഴുത്തച്ഛൻ ശ്രീനിവാസൻ എന്നറിയപ്പെട്ട ഷേണായിയുടെ ശ്രീനിവാസൻ, തിരുമല രാമദാസ്, തിരുമല ഗോപാലൻ, ഷേണായിയുടെ തന്നെ രാമപ്രസാദ്, എടത്തൊട്ടി രാജൻകുട്ടി, മുണ്ടുപാലത്തിങ്കൽ മണിയൻ എന്നിങ്ങനെ അനേക വർഷങ്ങൾ നീണ്ട ആനപ്പണിക്കിടയിൽ വളരെ കുറച്ച് ആനകൾ. അങ്ങനെയായിരുന്നു മണിയാശാൻ്റെ നയം.
ഈ ഓണക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പേര് കേട്ട് ഒരുപാട് പാപ്പാന്മാരെല്ലാ കാലത്തും ഉണ്ടായിരുന്നു അല്ലേ, പണ്ട് കാലം മുതൽ?
ഒന്ന് പഴയ കാലം മുതലുണ്ട്.
അതെന്തുകൊണ്ടാണ് അത്ര? ഞാൻ ചോദിക്കണേ, ഈ പെരുമ്പാവൂരടുത്തൊക്കെ ഒരു ആനക്കൂടും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഓണക്കൂറുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, ഒരു ബന്ധമില്ല.
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഓണക്കൂർ ഇത്രയും പേര് കേട്ട പാപ്പാന്മാരുണ്ടാകാനൊരു കാരണം?
അവിടെ നേരത്തെ ഒരു 3-4 പേരുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇങ്ങനെ പിള്ളേരങ്ങനെ കൂടി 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 ഓണക്കൂറിൽ കൊടുക്ക ഒരു 10-17 ആനക്കാർ ഓണക്കൂറിലുണ്ടായിരുന്നു. ആ ആ ആ എൻ്റെ ഒക്കെ പ്രായത്തിലും രീതിയിലും എന്നെക്കാളും പ്രായം കുറഞ്ഞവരൊക്കെ ഇപ്പോൾ ഉണ്ട്.
10-17 പേര് തന്നെ ഈ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ. അതെ അതെ,
ഉണ്ടെങ്കിൽ ഒരു 17 പേരുണ്ടായിരുന്നു. അതിൽ ആ ഓണക്കൂർ പാലത്തിൻ്റെ ആ ചുറ്റുപാട് മാത്രം ആയിട്ട് 17 പേരുണ്ടായിരുന്നു.
അവിടെ മാത്രം 17 പേരുണ്ടായിരുന്നു.
ആരെങ്കിലും
ചേട്ടന്റെ കുടുംബത്തിൽ ആരെങ്കിലും ആനക്കാരായിട്ടുണ്ടായിരുന്നോ?
എൻ്റെ അനിയന്മാർ രണ്ടുപേര്.
അതെ, അല്ല ചേട്ടൻ ഈ പണിയിലേക്ക് വരുന്നതിന് അതിനു മുൻപ് ഇല്ല.
അല്ല, ഇല്ല ഇല്ല, അതിന് മുമ്പൊന്നുമില്ല. ഇല്ല.
വീട്ടിലെന്താക്കിയിരുന്നു അന്ന്? വീട്ടിലെ എന്തായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ അവരുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ അന്നത്തെ പൊതുവെ ഒരു ഉപജീവന മാർഗം എന്തായിരുന്നു?
കുടുംബത്തിൻ്റെ ഉപജീവനമാർക്ക് അച്ഛൻ ഈ PWD NMR പണിക്കാരനായിരുന്നു.
NMR
NMR. ഇപ്പം ആ സ്കീമൊന്നുമില്ല.
ഒന്നുമില്ല,
NMR പണിക്കാരനായിരുന്നു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു.
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എങ്കിലും കൃഷിയായിരുന്നോ ഈ ഭാഗത്തൊക്കെ?
കൃഷിയായിട്ട് ഞങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അമ്മ ഈ കണ്ടങ്ങളിൽ അയലൊക്കത്തുള്ളവർക്കൊക്കെ കൊയ്യാനും പിടിക്കാനും മെതിക്കാനും ഒക്കെ പോകുമായിരുന്നു, കൊയ്യാൻ പോകുമായിരുന്നു.
കൊയ്യാൻ അച്ഛനിങ്ങനെ NMR ആയിട്ട് PWD പോകുമായിരുന്നു.
അച്ഛന് NMR PWDയിൽ NMR ആയിട്ട്.
അപ്പൊ ഈ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇപ്പൊ ചേട്ടൻ്റെയൊക്കെ അച്ഛൻ്റെ കാലത്തെ ആ ഒരു തലമുറ എല്ലാവർക്കും അങ്ങനെ പറയാൻ ജോലിയൊന്നുമില്ല, അത്യാവശ്യം ദാരിദ്ര്യമൊക്കെ ഉള്ളൊരു കാലഘട്ടമല്ലേ എല്ലാ വീടുകളിലും.
ഇല്ല. ആ
നമ്മളിപ്പോ ഈ എന്താ പറയണത്, ഇപ്പൊ ഈ ജാതി മതത്തിന്റെ പേരിൽ അന്നത്തെ ഇപ്പൊ ഒരു നായർ കുടുംബമാണെങ്കിൽ തന്നെ ഒരു സ്ഥലം ഒരു നാട്ടിൻപുറം എടുത്ത് ഒരു കുറച്ച് വീട്ടുകാർ, മൂന്നോ നാലഞ്ചോ വീട്ടുകാരെ വെച്ച് ബാക്കി എല്ലാവർക്കും അവർക്കും ഒക്കെ ദാരിദ്ര്യം തന്നെയായിരുന്നു അല്ലേ?
എല്ലാവർക്കും അതെ. വളരെ ചുരുക്കം ആൾക്കാർക്ക് ദാരിദ്ര്യമില്ലാതെ കണ്ടവും
ദാരിദ്ര്യം അറിയാത്തവര്
സ്വന്തം കൃഷിയായിട്ട് കണ്ടവും ഒക്കെ ഉള്ളവരും കുറച്ച് തെങ്ങും പറമ്പൊക്കെ ഉള്ളവരും അങ്ങനെയുള്ള ചുരുക്കം ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടില്ല ഇല്ലാതെ ജീവിച്ചു പോകും.
ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോയിട്ടുള്ളൂ.
എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിൽ ജീവിച്ചു.
പട്ടിണി.
ഒരു കാലത്ത് എറണാകുളം ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രമുഖ ആന ബുക്കിംഗ് ഏജന്റും ആന ഉടമയുമായ വിശ്വനാഥ ഷേണായിക്കൊപ്പമാണ് ഈ ആനപ്പാപ്പാൻ ജീവിതത്തിലെ നല്ലൊരു സമയവും പണിയെടുത്തത്. ആനകളെ കുളിപ്പിക്കുവാൻ കൊണ്ടുവന്നിരുന്ന ഓണക്കൂർ തോടിനും സ്വന്തം നാട്ടുകാരൻ തന്നെയെന്ന് വിളിക്കാമായിരുന്ന ഇളയിടത്ത് വേണു ആനയ്ക്കും കൊച്ചുമണിയുടെ മനസ്സിലേക്ക് ആനപ്രേമം ആവേശിക്കുന്നതിൽ നിർണായക പ്രാധാന്യമുണ്ടായിരുന്നു.
ചേട്ടൻ എങ്ങനെയാണ് ഇപ്പൊ ഈ നമ്മളുടെ വീട്ടിൽ ഇതിനു മുമ്പ് ആനക്കാരൊന്നുമില്ല, ചേട്ടൻ എങ്ങനെയാണ് ഒരു ആനക്കാരനാകണം എന്നൊരു തോന്നൽ വരുന്നത്?
ഇല്ല, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരാനക്കാരനുണ്ടായിരുന്നു.
ഉണ്ട്,
ഞാൻ 5-ാം ക്ലാസ് വരെ പഠിച്ചിട്ട് പിന്നെ പഠിക്കാനൊന്നും പോയില്ല.
മടിയായി.
അഞ്ചാം മടിയായി തോറ്റു. 5-ാം ക്ലാസ്സിൽ തോറ്റു കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം അങ്ങോട്ട് പോയി, പിറ്റേ കൊല്ലവും തോറ്റു.
ആ
അപ്പം അതോടുകൂടിയാലും പഠിത്തം നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഈ അവിടെ ഓണക്കൂറിലൊരു തോടുണ്ട്, അവിടെ ഇവർ ആനെ കുളിപ്പിക്കാൻ ദിവസം പോകണം നാട്ടിലുള്ളപ്പം.
കൊണ്ടുപോയി. ആ അതെ,
അപ്പം ഞാനിങ്ങനെ പോയി അവിടെ തോടിൻ്റെ കരയ്ക്ക് ഇങ്ങനെ പോയി അവിടെ നോക്കിയിരിക്കും, കുളിപ്പിക്കണം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും.
ഞാനെ കുളിപ്പിക്കണതൊക്കെ കണ്ടോണ്ട്
ചിലപ്പോൾ അവർ ചായ മേടിച്ചുകൊണ്ട് കൊടുക്കാൻ പറയും, ചായ മേടിച്ചുകൊണ്ട് കൊടുക്കും. അപ്പോൾ ആ കൂട്ടത്തിലൊരു ചായ നമുക്കും തരും, വല്ല ഒരു പരിപ്പോടെ ഒരു പപ്പടോടെയൊക്കെ ആയിരിക്കും കടിക്കാൻ മേടിക്കും, അതുമൊക്കെ തരും.
കിട്ടും, ഒരു കടിയും കിട്ടി.
അവർ കുളിപ്പിച്ച് കയറുന്നവരൊക്കെ അങ്ങനെ ആ കൂടെ അവിടെ ഇരിക്കും.
3-4 മണിക്കൂർ അവിടെ തന്നെ നമ്മൾ ഇരിക്കുക.
3-4 മണിക്കൂറൊക്കെ അവിടെ അങ്ങനെ ഇരിക്കും. ആനയോട് എനിക്ക് ചെറുപ്പം പോലെ ഒരു താല്പര്യമായിരുന്നു, ഇഷ്ടമുണ്ട്, ഒരു താല്പര്യമായിരുന്നു.
ഇഷ്ടമുണ്ട്.
അങ്ങനെ ഇവിടെ നെച്ചൂര് ഇളയടത്താനെന്ന് പറഞ്ഞൊരാളുണ്ട്, മുമ്പ് ഇളയടത്താനം നെച്ചൂര
ഇലയെടുത്താനാ നെച്ചൂരത്തിനോട് അടുത്ത് തന്നെ
അടുത്ത് തന്നെ, പുഴയ്ക്ക് നേരെ അക്കരയായിട്ട്, പുഴ ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ കിടക്കണം അവിടെ, ഇങ്ങനെ ചുറ്റി കിടക്കും.
ചുറ്റി ചുറ്റി വരും
അപ്പോൾ അതിനെയാണ് നമ്മുടെ അടുത്തുള്ള ആനക്കാരനൊന്ന് കൊണ്ടുനടന്നത്.
കൊണ്ട് നടക്കുന്നത്. എൻ്റെ പേരെന്തായിരുന്നു നെച്ചൂരാനുള്ളത് ഓർമ്മയുണ്ടോ?
നെച്ചൂരല്ല, ഇളയടത്ത് വേണു എന്ന് പറയും, വേണു.
ആ, വേണു എന്നാണ്.
അപ്പോൾ അവർ ഇവിടുന്ന് കൂപ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പോരാൻ എന്ന് ചോദിച്ചു.
വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു.
പോരാമെന്ന് ചോദിച്ചു. ഞാൻ പോരാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൂപ്പിൽ അവരുടെ കൂടെ പോയി അവർക്ക് അരി വെച്ച് കൊടുക്കുക. ആഹാരത്തിന് കൂപ്പിൽ വനത്തിൽ പോയപ്പോൾ അവർക്ക് അരി വെച്ച് കൊടുക്കുക, ആനയ്ക്ക് അരി വയ്ക്കുക. അങ്ങനെ ഒരു 1.5 കൊല്ലം അങ്ങനെ നടന്നു.
ഏത് കൂപ്പിലേക്കാണ് പോകുന്നത്?
അന്ന് ഞാൻ ആദ്യമായിട്ട് പോയത് തൊടുപുഴ കുഴിമറ്റം കൂപ്പ്, കുഴിമറ്റം, തൊടുപുഴ കരിമണ്ണൂർ ചെന്നിട്ട് മുളപ്പുറം വഴി കുഴിമറ്റത്തേക്ക് പോകണം.
കുഴിമറ്റം കൂപ്പ്, തൊടുപുഴയ്ക്കടുത്താണ്. അങ്ങോട്ട് പോകണം. വലിയ കൂപ്പായിരിക്കും അല്ലേ?
വലിയ വനം അവിടെയൊക്കെ, അവിടെയാണ് ആദ്യമായിട്ട് പോകണം.
ആനകൾ പലതിനെയും കയറിയിട്ടുണ്ട്. പക്ഷേ ഓണക്കൂർ മണിച്ചേട്ടൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഇത്രയും കാലം കയറിയിട്ടുള്ളതിൽ എന്തിനും പോന്ന അഞ്ചര മല്ലൻ എന്ന് പറയുന്നത് ഒരേ ഒരുത്തൻ മാത്രം. എഴുത്തച്ഛൻ ശ്രീനിവാസൻ എന്ന പേരിൽ ആനക്കേരളം ഒരു കാലയളവിൽ കൊട്ടിഘോഷിച്ച ഷേണായി ശ്രീനിവാസൻ. ഇക്കാലം അത്രയും കയറിയിട്ടുള്ള ആനകളിൽ ഏറ്റവും പ്രമുഖനും പുകഴ്പെറ്റവനും അവൻ തന്നെ.
ശ്രീനിവാസനെ ആദ്യമായിട്ട് കയറാൻ ചെല്ലുന്ന സമയത്തൊരു അനുഭവം എന്താ?
ഞാൻ കയറാൻ ചെല്ലുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരു അരക്കൻ സ്വഭാവമാണ് പുള്ളിയുടെ.
ആനയ്ക്ക്
ആനയ്ക്ക് വഴി നടക്കില്ല, നടക്കില്ല എന്നല്ല, നടക്കും. വളരെ സ്ലോവിലാണ് നടപ്പൊക്കെ.
മറ്റാനകളുമായിട്ടൊക്കെ നോക്കുമ്പോൾ വളരെ
മറ്റാനകളുടെ പുറകെ നമുക്ക് എത്തിച്ച് നടന്നെത്താൻ പറ്റില്ല. വളരെ സ്ലോവിലേ പുള്ളി നടക്കുള്ളായിരുന്നു.
ഈ പുള്ളി ശ്രീനിവാസൻ
പിന്നെ ശാപ്പാട് ശരിക്കും വേണം, നന്നായിട്ട് ശാപ്പാട് വേണം.
നന്നായിട്ടടിക്കും,
എല്ലാ കാര്യങ്ങളും പുള്ളി ഒരു സ്ലോ മട്ടിലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാനങ്ങനെ കുറച്ച് നാൾ കൊണ്ടു നടന്ന് എല്ലാ കാര്യത്തിലും ഞാൻ തെളിച്ചെടുത്തായിരുന്നു.
നമ്മളതിനെ സ്വഭാവം മാറ്റിയെടുക്കും.
സ്വഭാവം മാറ്റിയെടുത്തായിരുന്നു.
അപ്പം ഈ ആദ്യത്തെ ഒരു 1.5 വർഷം നമ്മൾ ശ്രീനിവാസനെ അവൻ്റെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന സമയത്തേ അന്ന് നമ്മൾ നേരിട്ട വെല്ലുവിളി എന്തായിരുന്നു? എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു അവനിൽ നിന്ന് നമുക്കുണ്ടായത്?
ഇതൊക്കെയാണ്. വെള്ളത്തിൽ ചിലപ്പോൾ ഇരിക്കില്ല, കുറേ നേരം മസിൽ പിടിക്കും.
ഇരിക്കില്ല,
പിന്നെ വഴി നടക്കുവാണെങ്കിൽ സ്ലോവിലേ നടക്കുകയുള്ളൂ. ചൂടായ പുള്ളി പിന്നെ ഒട്ടും നടക്കില്ല.
ഒട്ടും തുടങ്ങും, അങ്ങനെ
തണൽ കാണുന്നിടത്ത് കയറി ഉറച്ചു വയ്ക്കും.
അവിടെ നിന്ന് കളയും.
എന്നുള്ളത് അവിടെ നമ്മൾ വില വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ തിരിഞ്ഞോടിച്ചിട്ടില്ല. ഈ തൃശ്ശൂർക്കൊക്കെ പോയാൽ പിന്നെ അങ്ങനെ ആന കയറി നിന്നിട്ട് തിരിഞ്ഞോടിക്കാറെന്നൊക്കെ പറയണേ.
പറയുന്നേ
എന്നാ പക്ഷേ ഇവിടുത്തെ ആന തൃശ്ശൂർക്ക് വിറ്റ് പോണ കാലത്തൊക്കെ ആന സുഖമായിട്ട് നടക്കുമായിരുന്നു.
നടക്കണേന് കുഴപ്പമില്ല.
നടക്കുമായിരുന്നു. ഞാൻ ഓടിയാൽ എൻ്റെ ഒപ്പം ആന ഓടുമായിരുന്നു.
അങ്ങനെയാണ്
ഒരു കുറച്ചട ഞങ്ങൾ ചെറായി പൂരം കഴിഞ്ഞിട്ട് മൂത്തോന്നം പൂരത്തിന് പിറ്റേ ദിവസത്തേക്ക് പോണത്. അപ്പോൾ ഇവിടെ നേരം വെളുത്തൊരു 7:30-8 മണിയൊക്കെ ആവും ഇവിടെ കഴിയുമ്പോൾ. രാവിലെ അവിടെ ശിവേലിക്ക് എഴുന്നള്ളിക്കാനുള്ള മൂത്തോന്നത്ത്.
അവിടെ എത്തുകയും വേണം.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും തീർകയ്യ ഓടിച്ചും ചാടിച്ചൊക്കെയാണ് എല്ലാവരും പോണത്.
കൊണ്ടുപോകുന്ന ഇവിടുന്ന്
അപ്പോൾ പുറകെ അടിച്ചെത്താൻ വന്നു കഴിയുമ്പം മുമ്പിൽ ചെല്ലണം മുമ്പിൽ ചെല്ലണം അന്ന് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആദ്യം എത്ര ആദ്യം എത്ര എന്നാണ് നമ്മുടെ മനസ്സിലുള്ള വിചാരമൊക്കെ.
ആദ്യം അവിടെ എത്തണമെന്നുള്ളതാണ്.
അപ്പോൾ ആദ്യം ചെല്ലുന്ന ഒന്ന് രണ്ട് ആനകൾക്ക് അവരോട് ചെമ്പിൽ വെള്ളം മോട്ടറിനടിച്ച് വെള്ളമൊക്കെ അടിച്ച് വെച്ചത്.
അടിച്ചു വെച്ചിട്ടുണ്ടാവും,
പിന്നെ ആദ്യം ചെന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ അവർ വന്നിട്ടും വെള്ളം അടിച്ചിട്ട് അവരുടെ കാല് പിടിച്ചിട്ടൊക്കെ വേണ്ടി വരും.
അടിച്ചിട്ട് കിട്ടണം.
അപ്പോൾ ഈ ആദ്യം ചെല്ലാനുള്ള ഉത്സാഹത്തിൽ ഓരോരുത്തർ ധൃതി പിടിച്ച് ഓടിച്ച് ഓടിച്ച് പോകും. അപ്പോൾ നമ്മളിങ്ങനെ സ്ലോ നടപ്പ് സ്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കൊട്ടൊക്കെ കൊടുത്തിട്ട് ഓട്ടും ഞാൻ.
അപ്പോൾ പുറകെ ഓടിക്കോളും.
ഒപ്പം ഒപ്പം കുറച്ചട ഓടും. പുള്ളി വിഷമിച്ച് കഴിയുമ്പോൾ നിലത്തേക്ക് ഇങ്ങനെ കൈ ഒരു അടിയുണ്ട്, പൊട്ടോന്ന് കേൾക്കും.
അതെ അതെ, ഒന്നൊന്നൊരാടി.
തൃശ്ശൂരുകാരുടെ പ്രസ്റ്റീജായ തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാൻ യോഗ്യനായ വലിയൊരാനയെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആന ബ്രോക്കറായ കുമ്പിടി വാര്യരെയും കൂട്ടി എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നും കൃഷ്ണകുമാർ എത്തിയെന്നതും അവസാനം അവർ ശ്രീനിവാസനെ സ്വന്തമാക്കിയെന്നതും സത്യം. പക്ഷെ അതിനിടയിൽ ആനലോകവും ആനപ്രേമികളും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒട്ടനവധി ട്വിസ്റ്റുകളും ടേണുകളും അരങ്ങേറി എന്നതിന് കാലവും മണിയാശാനും തന്നെ നേർസാക്ഷി.
ശ്രീനിവാസനെ ഇവിടുന്ന് വിൽപ്പനയായി തൃശ്ശൂർക്ക് പോകുന്നു. അന്നത്തെ കാലത്ത് എഴുത്തച്ഛൻ ഗ്രൂപ്പ് മേടിക്കുന്നു. എഴുത്തച്ഛൻ ഗ്രൂപ്പ് മേടിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും പൂരത്തിനൊരു ആന വേണം അല്ലെ?
ആന വേണം,
പാറമേക്കാവ് വിഭാഗത്തില് ആ തൃശ്ശൂർ തെക്കോട്ടിറക്കത്തിന് അവരുടേതായിട്ടൊരു ആന ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
ആ ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെ എല്ലാവരും മേടിക്കുന്നത്.
അവർക്ക് വലിയ ആനകൾ ഏതെങ്കിലും സ്ഥിരമായിട്ടുണ്ട്, ഉണ്ടായിരിക്കണം.
അവരുടെ ഒരു ആന ഉണ്ടായിരിക്കണം എന്നുള്ളതൊരു
അവരെ ചേട്ടനനിയന്മാർക്കായിട്ടൊരു മൂന്നാല് ആനയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പറമേക്കാവിലേക്കും കൊടുക്കും, തിരുവമ്പാടിയിലേക്കും കൊടുക്കും.
അപ്പുറത്ത് തിരുവമ്പാടി കൊടുക്കും. അതെ,
അതിൽ വലിയ ആന ഉള്ളതിൽ വലിയ ആന പറമേക്കാവിലേക്കായിരിക്കും കൊടുക്കും അവർ.
കൊടുക്കുന്നത്.
അത് അവർ തെക്കനാട് മുഴുവൻ ആന നോക്കി നടന്ന് കുമ്പിടിവാരെന്ന് പറഞ്ഞൊരു ബ്രോക്കറുണ്ട്, കുമ്പിടിവാരർ.
ആ, എനിക്കറിയാം. കുമ്പിടി വാര്യർ. അതെ അതെ.
ഇവർ തെക്കനാട് തിരുവനന്തപുരം ഭാഗം മുഴുവൻ ആനയെ നോക്കി നടന്ന് ഇവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ പറ്റിയ ആനയെ ഇവർക്ക് കിട്ടിയില്ല. അപ്പം ഇങ്ങനെ ഇവർ ഒരു പോക്ക് പോയേച്ച് തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ പണിക്കരാണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ടത്. ഡോക്ടർ പണിക്കർ പറഞ്ഞു ഈ എറണാകുളത്ത്, അപ്പോൾ ഈ ആന അന്നൊന്നും വടക്കനാട്ടിലേക്ക് അങ്ങനെ കാര്യമായിട്ട് പോകാറില്ല.
ശ്രീനിവാസൻ അങ്ങോട്ടൊന്നും അധികം പോയിട്ടേ ഇല്ല.
ഈ ഏഷ്യാഡിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഈ ഭാഗത്ത് തന്നെ അത് നമുക്ക് ചോദിക്കാം. അതെ അതെ.
പൂരത്തിനൊന്നും അങ്ങനെ കാര്യമായിട്ട് പോകാറില്ല.
പോയിട്ടില്ല.
പോയാൽ ഈ തൃശ്ശൂർ പൂരത്തിന് മാത്രം ഒന്ന് പോയിട്ട് തിരിച്ച് ഒന്ന് പോരുള്ളൂ.
ഒന്ന് തല കാണിച്ചിട്ട് പോരും.
തൃശ്ശൂർ പൂരം മാത്രം നടത്തി, അത് തിരുവമ്പാടിക്കായിരിക്കും മിക്കവാറും പോണത്.
തിരുവമ്പാടിക്കാണ് സ്ഥിരം. ആ,
അത് കുട്ടങ്ങളങ്ങര മൂന്തമ്മനും മുതലാളിയായിട്ടുള്ള ടച്ചിങ്ങാണ്.
മൂന്തേട്ടൻ. അതെ അതെ, മരിച്ചുപോയി മൂന്തേട്ടൻ. അതെ,
അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ മിക്കവാറും തിരുവമ്പാടിയിലേക്ക്
ഇവനൊന്ന് പോയി ഈ ഓരോ മേഖലയിലുള്ള നല്ല ആനകളെ ഏതൊക്കെയാണെന്ന് മൂന്തേട്ടൻ അറിയായിരുന്നു.
ആ ആ ആ വിളിക്കും.
അങ്ങനെ മൂന്തേട്ടൻ പിക്ക് ചെയ്ത് ചിലരെയൊക്കെ വിളിക്കും.
അങ്ങനെ ഒന്ന് പോയി പോരാറേ ഉള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ കറങ്ങി നടന്ന് വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ പണിക്കർ ഇങ്ങനെ എറണാകുളത്ത് ഷേണായിലൊരു ആനയുണ്ട്, അത്യാവശ്യം വലിയ ആനയാണ്, കാണാൻ കൊള്ളാവുന്ന ആനയാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന് കുമ്പിടി ഇവർക്ക് എങ്ങാണ്ട് കറങ്ങി തെക്കനാട്ടിൽ കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴി
ആ
കൃഷ്ണകുമാർ ലോഡ്ജിൽ മുറിയെടുത്ത് ലോഡ്ജിൽ കയറി.
ആ ഓ,
കുമ്പിടി വാര്യർ മുതലാളിയുടെ വീട്ടിൽ വരുന്നു.
ആദ്യം അപ്പൊ ഈ ദൂതനെ പോലെ കുമ്പിടി ആദ്യം എത്തുന്നുണ്ട്.
കുമ്പിടി എത്തി.
ആ,
കുമ്പിടി വിവരങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആനയും കൊണ്ട് എടപ്പള്ളിയിലൊരു മില്ലിൽ തടി പണിതുകൊണ്ടിരിക്കുകയാണ്, പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
പണിതുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അപ്പോൾ ആന ഇന്നടത്തുണ്ടെന്ന് പറഞ്ഞു, പോയി കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ മുതലാളി മില്ലിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ചിലർ കാണാൻ വരുന്നുണ്ട്,
ഇന്നൊരു പാർട്ടി ആനയെ കാണാൻ വരുന്നുണ്ട്, അവർ കാണുമോ ഇടപെടുമോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
ചെയ്തു കൊടുക്ക്.
അപ്പോൾ ഇവർ ഉച്ച സമയത്താണ് മില്ലിലെത്തണത്.
ആ
ഞാൻ ഒരു കഷ്ണം ഇച്ചിരി മുഴുത്ത തടിക്ക് കെട്ടി പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ ആ സമയത്ത്
ആന ഇച്ചിരി മല്ല് പറഞ്ഞു. ആ സമയത്ത് വെയിൽ മൂത്തു, ആന ചൂടായി,
ആ
തടി ഇച്ചിരി ഭാരമാണ്, വലിയ തടിയാണ്.
വലിയ തടിയായിരുന്നു.
ഇത് പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് ആന ഇച്ചിരി മല്ലായ കാരണം എന്നാണേലും എടുത്ത് മാറ്റി വച്ചിട്ടേ ആന ഉച്ചയ്ക്ക് നിർത്തണുള്ളൂ എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു.
നമ്മളും തീരുമാനിച്ചു.
എനിക്കൊന്ന് ഇച്ചിരി ആയ കാലമാണ്, നമ്മുടെ നല്ല നല്ല പ്രായം നല്ല സമയമാണ്.
അതെ, നമ്മുടെ നല്ല സമയമാണ്, നല്ല പ്രായം. അതെ.
തടി എടുത്ത് വച്ചിട്ട് നിർത്തണുള്ളൂ എന്ന് തീരുമാനിച്ചു.
ആ,
അങ്ങനെ അതിൽ കിടന്ന് പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ആനയെ കാണാൻ തന്നെ. അപ്പോൾ വന്ന വഴി കുമ്പിടിയും കൃഷ്ണകുമാറും കൂടെ വന്നിട്ട് ഇവർ പണി നിർത്താറായില്ലേ എന്ന് ചോദിച്ചാൽ എന്നോട്.
അതായത് കുമ്പിടിയും കൃഷ്ണകുമാർ സാറും കൂടി
ഞാൻ പറഞ്ഞു, ഈ ഒരു കഷ്ണം കൂടെ കയറ്റി വെച്ചാൽ നിർത്തുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു കഷ്ണം കൂടെ ഞാൻ കയറ്റി വെച്ചു, പണി നിർത്തി. ആന വെള്ളം കൊടുക്കാൻ പൈപ്പിൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. ഇവർ ഒന്ന് അളക്കുന്നു നോക്കണം എന്ന് പറഞ്ഞു.
അളന്ന് നോക്കാൻ.
അളന്ന് നോക്കണം. അങ്ങനെ ആന വെള്ളം കുടിച്ച് വെള്ളം ഒഴിച്ച് തണുക്കട്ടെ, ആന മാറ്റി നിർത്തിയിട്ട് അളക്കോ പിടിക്കുകയോ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം ഞാൻ മലയാളി എന്നോട് പറഞ്ഞേക്കണ വിവരം അറിയാത്ത രീതിയിൽ
ഇതാണ് നമ്മൾ അവരോട് ഡീൽ ചെയ്യുന്നത്.
നിങ്ങൾ എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, എന്താണ് കാര്യം എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല,
മലയാളി എന്നോട് പറഞ്ഞേക്കണ വിവരം ഞാൻ ഇവരുമായിട്ട് അറിയിക്കണില്ല, മിണ്ടണില്ല.
മിണ്ടണില്ല.
അപ്പോൾ വെള്ളം കൊടുത്തു, ആനയെ മാറ്റി നിർത്തി. അപ്പോൾ ഇതിനിടയ്ക്ക് കൃഷ്ണകുമാർ എന്നോടൊന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഇവിടെയൊക്കെ പണി നിർത്തണേ, ഉച്ചയായാലും പണി നിർത്തൂല്ലേ, ആന ചൂടാകുമ്പോൾ വെള്ളം കൊടുക്കാനും ഇതിനൊക്കെ കയറ്റണ്ടേ,
ആ,
പണി നിർത്തുന്ന സമയം ഒക്കെ എപ്പോഴാണ്? അപ്പം എൻ്റെ സൗകര്യത്തിനൊക്കെ ഞാൻ ചെയ്യണേ, ഇവിടെ ഇപ്പം അങ്ങനെ കൃത്യ സമയമൊന്നുമില്ല, അതൊക്കെ എൻ്റെ സൗകര്യത്തിനാണ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ആ അങ്ങനെയാണോ. ആനയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ അളക്കണം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ള ആളെ മുകളിൽ കയറ്റി അളന്നോളാൻ പറഞ്ഞു.
ടേപ്പ് പിടിച്ച്
അപ്പോൾ ഇതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു 9.5 അടിക്ക് മുകളിലുണ്ടാനേന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ലെന്ന് പറയുന്ന.
ആ 9.5 അടി താഴെയുള്ളൂ ആനയെന്ന് പറഞ്ഞു. പന്തായം വയ്ക്കാന്ന്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ അളക്കാൻ പോവല്ലേ, പിന്നെ എന്നാ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കാര്യം.
ആ, പിന്നെ പഞ്ചായത്തിന്റെ
നിങ്ങൾ അളന്നു ബോധ്യപ്പെട്ടു, അളന്നപ്പോൾ 9.5 അടിക്കൊക്കെ മുകളിലുണ്ടാ.
മുകളിലുണ്ട്,
ഇപ്പം ഞാൻ 9.75 അടിയുണ്ട്, മുക്കാലുണ്ട്.
മുക്കാലും ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഈ ആനയുടെ വലിപ്പവും ഇതിന്റെ പടപ്പും കണ്ടപ്പോ അവർക്ക് ഹൈറ്റ് തോന്നില്ല.
കാഴ്ചപ്പാടിൽ തോന്നിക്കില്ല, ആർക്കും തോന്നിക്കില്ല.
ഹൈറ്റ് അത്ര പടപ്പാണ് ആന,
ആന നല്ല പടപ്പാണ്, നല്ല പ്രായമല്ലേ.
അത്ര പടപ്പാ. അതെ, അത് നല്ല പ്രായമല്ലേ അന്നത്തെ.
ആന നന്നായി കൂടി ആയിരിക്കണമെങ്കിൽ റോഡ് നിറച്ചണ്ടാണ്.
അതെ, അപ്പൊ അത്ര ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല ഒറ്റ നോട്ടത്തിൽ.
അപ്പം ഫീൽ ചെയ്തില്ല.
അതെ.
കയറി അളന്നപ്പോൾ 9.75 അടി ഉണ്ടാണ്. അപ്പം കുമ്പിടിയോടായിട്ട് കൃഷ്ണകുമാർ പറഞ്ഞു, രണ്ട് കൊമ്പും കൂടെ മര്യാദയ്ക്ക് മുഖത്തുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയാൽ ചങ്കിടിക്കുമെന്ന് പറഞ്ഞു.
ഓ, രണ്ട് കൊമ്പും കൂടി മര്യാദയ്ക്ക് ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി ചങ്കിടിക്കും.
ആ മുഖത്ത് നോക്കിയാൽ ചങ്കിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മുഖത്ത് നോക്കണ്ട, കൊത്തിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഒരു ഫീലിംഗ് അങ്ങോട്ട് ആ കേട്ടപ്പോൾ ഞാൻ
ആ, ഇത് കേട്ടപ്പോഴ് അവൻ്റെ ഒരു ഗാംഭീര്യത്തെ കുറച്ചാണ് പറഞ്ഞത് അല്ലേ
നിങ്ങൾ മുഖത്ത് നോക്കണ്ട, കൊത്തിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. കുമ്പിടിയോടായിട്ടാണ് ഞാൻ പറഞ്ഞത്.
പറയണത്?
കൃഷ്ണകുമാർ മലയാളിയാണെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ അറിയാത്ത ഭാഗത്തിലാണ് നമ്മുടെ സംസാരം ഇടപെടൽ.
അറിയാം, പക്ഷെ നമുക്കിത് അറിയാത്ത ഭാവത്തിലാണ്.
അവന് അവർ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച് കുമ്പിടി എന്നെ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്, ആന കൊടുക്കുമെന്ന് പണിക്കര് പറഞ്ഞു, അതുകൊണ്ട് ആന നോക്കാൻ വന്നതാണ്.
ആ
ഞാൻ പറഞ്ഞു, കൊടുക്കുമെന്ന് ഇതുവരെ കൊടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടില്ല, മലയാളി ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല കൊടുക്കുമെന്നുള്ളത്.
ആ
പിന്നെ കൊടുക്കുമെങ്കിൽ നിങ്ങൾ മേടിച്ചു കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞു.
അതെ,
അവിടെ നിന്ന് ഒരു മലയാളിയുടെ അടുത്ത് വന്നു. കൃഷ്ണകുമാർ നേരെ ലോഡ്ജിലേക്ക് പോയി. കുമ്പിടി മലയാളിയുടെ അടുത്തേക്ക് വീണ്ടും എത്തുന്നു.
വീണ്ടും എത്തുന്നു.
വില പറയുന്നു. കുമ്പിടിയാണ് ഒക്കെ പറയുന്നത്. മലയാളി 2 ലക്ഷം രൂപ കുറഞ്ഞ് കൊടുക്കില്ല എന്നാണ് മലയാളി അന്നൊരു 1.25 രൂപ, 1 രൂപ, 1.25 ലക്ഷം രൂപയൊക്കെ മികച്ച വിലയുള്ളൂ.
ചട്ടി കുറച്ച് കൊടുക്കില്ലെന്നുള്ളതാണ് വാശി. ഏറ്റവും മികച്ച ആനകൾക്കുള്ളൂ.
ടോപ്പ്, ഏറ്റവും മികച്ച ടോപ്പ് വിലയുള്ളൂ അന്ന്.
ഈ 1.25 1.5 അങ്ങേറ്റം 1.5 ഉണ്ടാവുള്ളൂ.
ഇല്ല, ഒന്നരയൊന്നുമില്ല, ഒന്നേ കാലിൽ കവിഞ്ഞൊരു കച്ചവടം നടന്നിട്ടില്ല.
1.5 ഇല്ല, അതുവരെ നടന്നിട്ടില്ല.
അപ്പോൾ മലയാളി 2 ലക്ഷം രൂപ കുറഞ്ഞ് കൊടുക്കില്ല എന്നാണ് മലയാളി പറച്ചിൽ.
പിടി വാശി.
അപ്പോൾ കുമ്പിടി വാരർ ഒരു 50,000 രൂപ എടുത്ത് 1.60 പറഞ്ഞേച്ച് ഒരു 50,000 രൂപ എടുത്ത് മലയാളിയുടെ മേശപ്പുറത്തേക്ക് വയ്ക്കുകയാണ്.
ആ
അപ്പോൾ മലയാളി പറഞ്ഞു, വാര്യരേട്ടാ, നോട്ട് കെട്ട് കാണിച്ച് എന്നെ ഭയപ്പെടുത്തണ്ട, ഞാൻ അങ്ങനെ ഭയപ്പെടുന്ന ഒരാളല്ല. ഞാൻ ഒരുപാട് നോട്ട് കെട്ടുകളെടുത്ത് കൈകാര്യം ചെയ്യുക, എൻ്റെ അല്ലെങ്കിലും അന്യരുടെ ഒരുപാട് നോട്ട് കെട്ടുകളെടുത്ത് ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അത് നോട്ട് കെട്ട് കാണിച്ച് എന്നെ ഭയപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു മലയാളി. വാര്യരേട്ടന് നോട്ടെടുത്ത് ബാഗിൽ പോയി. ബാക്കി കാര്യങ്ങളൊക്കെ സാവകാശത്തിൽ സംസാരിക്കാം, കൃഷ്ണകുമാറിനോട് വരാൻ പറ. ഇവർ ഫോണിലായി. പിന്നെ കൃഷ്ണകുമാർ ലോഡ്ജിൽ കിടന്നുകൊണ്ട് ഫോണിലായി സംസാരം പറഞ്ഞ് പറഞ്ഞ് 1.75 വരെ പറഞ്ഞു.
സംസാരം 75-ലെത്തി.
1,75,000 രൂപ പറഞ്ഞു ഫോണിൽ. അപ്പോഴും മുതലാളി കട്ടായം പിടിക്കുകയാണ്, ഞാൻ 2 ലക്ഷം രൂപ കുറഞ്ഞാണ് കൊടുക്കില്ല, കൊടുക്കണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല, കൊടുക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ കുറഞ്ഞ് ഞാൻ കൊടുക്കില്ല എന്ന്.
കൊടുക്കുന്നത് നിർബന്ധവും ഇല്ല.
ഇവർ പോയി, തൃശ്ശൂർക്ക് പോയി, തിരിച്ചു പോയി.
തിരിച്ചുപോയി
ഇവർ പോയിട്ട് അപ്പോൾ ഇവർ ഫോണിൽ ചോദിച്ചു, എവിടെയാണ് ഞാൻ അടുത്ത് എഴുന്നള്ളപ്പാനയ്ക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അത് എന്നോട് ഇവർ മില്ല് വെച്ചും ചോദിച്ചായിരുന്നു.
അവർക്ക് കാണാൻ,
അപ്പം കാണാൻ വരാനും ഒരു ഫൈനലിലേക്ക് എത്താൻ ഒരു എഴുന്നള്ളിച്ച് നിൽക്കണ കൂടെ ഒന്ന് കണ്ടിട്ട് വേണം.
ഒന്ന് കാണാനുള്ള
അപ്പോൾ 10-ാം തീയതി 10-ാമത് ചെറങ്ങര കൊരട്ടി അമ്പലത്തിൽ,
തൃശ്ശൂരടുത്ത് കൊരട്ടി, ചാലക്കുടി
ചാലക്കുടി കഴിഞ്ഞ് കൊരട്ടി ചെറങ്ങര അമ്പലത്തിൽ 10-ാമത്. അത് മലയാളി സ്ഥിരമായിട്ട് വിട്ടോണ്ടിരിക്കണം.
അവിടെ
മൂന്നാന സ്ഥിരമായിട്ട് വിട്ടോണ്ടിരിക്കണം. അപ്പോൾ ശ്രീനിവാസനാനയുണ്ട്, ഗോപാലനാനയുണ്ട്, ഈ പറയുന്ന കൊച്ചി തിരുമല ദിവസം രാമാസാനയുണ്ട്.
രാമദാസുണ്ട്.
ഈ മൂന്നാനയും കൂടെയാണ് എഴുന്നള്ളപ്പോൾ. അപ്പോൾ ശ്രീനിവാസൻ എഴുന്നള്ളപ്പോൾ ഗോപാലനാനയും തിരുമല രാമദാസും അകമ്പടിയാനകളായിട്ട്. അപ്പോൾ ഇവരവിടെ വരുമെന്ന് മുതലാളി എന്നോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുതലാളി ഒരു 10 മണി കഴിഞ്ഞപ്പോൾ മുതലാളി അവിടെ വന്നു. മുതലാളി അവിടെ വന്നിട്ട് ഒരു 11, 11:30 വരെ ഇവർ വരുന്നത് കാത്ത് മുതലാളി വന്നിട്ട് രാവിലെ ശിവേലി കഴിഞ്ഞ് ആനകളെ കൊണ്ട് നിർത്തി. ഇവർ വന്നില്ല, എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഇവരിങ്ങ് പോരും, മുതലാളി ഇങ്ങ് പോരുകയും ചെയ്തു, പോരുകയും ചെയ്തു.
തിരിച്ചു പോരുന്നു.
അവർ വന്നെങ്കിൽ കണ്ടിട്ട് എന്നാന്ന് വെച്ചാൽ എറണാകുളത്ത് വന്നിട്ട് അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നോട് അവിടെ പരിപാടി കഴിഞ്ഞിട്ട് ആനയെ കൊണ്ട് കക്കാട്ടിൽ ഇന്ന് പൊക്കോ, ആനെ കൊണ്ട് നിർത്തിക്കോ, പട്ട ഇറക്കാൻ ഏർപ്പാട് ചെയ്തേക്കാന്ന് പറഞ്ഞു.
അറിയിക്കട്ടെ, ഡീൽ ചെയ്യാൻ പറ.
ഇവർ പകൽപ്പൂരം എഴുന്നള്ളിട്ട് ചെന്നപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ എത്തി ഇവർ.
എത്തി.
അപ്പോൾ ഇവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആനയൊന്ന് നിലവ് നിർത്തിക്ക്, അങ്ങനെ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, ഇതങ്ങനെ മത്സരപൂരത്തിനൊന്നും പോയിട്ടുള്ള ആനയല്ല, ഇതിന് ഈ കാണുന്ന നിലവും നിപ്പൊക്കെ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
അത് എന്നാലും അങ്ങനെയല്ലല്ലോ, ഒന്ന് സകലമൊക്കെ ഒന്ന് നിൽക്കില്ലെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ എൻ്റെ അനിയൻ ഗോപാലനാനുണ്ടല്ലോ, അനിയൻ പറഞ്ഞു ആന ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാൻ മേലെ, അതിനിപ്പോൾ അവർ കണ്ടുവച്ച് പറഞ്ഞു നിനക്കെന്നാ നിർത്തി കാണിച്ചു കൊടുക്കണം. ആന തട്ടിമുട്ടി നിർത്തി ആന ശരിക്കും സ്റ്റഡിയായിട്ട് ശരിക്കും തല എടുത്ത് പിടിച്ച് നിവർന്ന് നിന്നു.
നിന്നു.
അപ്പോൾ കൃഷ്ണകുമാർ ഇങ്ങനെ മുമ്പിൽ നിൽപ്പുണ്ട് കുമ്പിളിങ്ങൾ. കൃഷ്ണകുമാറിൻ്റെ മുഖത്തൊരു ചിരിയൊക്കെ വന്നു ആനയുടെ നിലമൊക്കെ കണ്ടപ്പോൾ പുഞ്ചിരിയൊക്കെ വന്നു.
ഇത് കണ്ടപ്പോഴ്.
അതൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞങ്ങളിപ്പോൾ എറണാകുളത്തേക്ക് പോവുകയാണ്, മുതലാളിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനിക്കാൻ പോവാട്ടോ എന്ന് എന്നോട് പറഞ്ഞു. ആയിക്കോന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മുതലാളി എന്നോട് പറയണത് ആനെ കൊണ്ട് കക്കാട്ടിലേക്ക് പൊക്കോളാമല്ലോ പറഞ്ഞു.
അതെ അതെ അതെ.
ഞാൻ ആന രാത്രി എഴുന്നള്ളപ്പം കഴിഞ്ഞ് പിറ്റേ ദിവസം വെളുപ്പിന് ആനെ കൊണ്ട് ഇങ്ങോട്ടാ തന്നെ പോരുവാണ്.
തിരിച്ച് കക്കാട്ടിലേക്ക് തന്നെ പോരുക, നമ്മുടെ നാട്ടിലേക്ക് പോരുക.
ഓണക്കൂർ മണിയുടെ ജീവിത പുസ്തകത്തിൽ നിന്നും അടർത്തി മാറ്റാൻ കഴിയാത്ത ഒരാനയുണ്ടെങ്കിൽ നിശ്ചയമായും അത് ഷേണായി ശ്രീനിവാസൻ തന്നെയായിരിക്കും. തൻ്റെ സ്വന്തം പാപ്പാനല്ലാതെ മറ്റേതെങ്കിലും പാപ്പാൻ അവൻ ഒരു ദിവസം ചോറ് കൊടുക്കാമെന്ന് വെച്ചാൽ ആ ചോറ് തലവഴി കോരിയെറിഞ്ഞ് ചോറ് വെച്ച പാത്രം കൂടി ചവിട്ടി ഞെരിക്കാറുള്ള ശ്രീനിവാസൻ എന്ന ബീഹാറി ഠാക്കൂറിൻ്റെ മനസ്സും മനസ്സിലിരിപ്പും മനസ്സിലാക്കിയിട്ടുണ്ട് മണിച്ചേട്ടൻ. ശ്രീനിവാസൻ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണാൻ തക്ക ഇഴയെടുപ്പമുണ്ടായിരുന്ന ഒരു കൂട്ടുകെട്ട്. പക്ഷെ എന്നിട്ട് ഒരു ദിവസം അതേ ശ്രീനിവാസനിൽ നിന്ന് തന്നെ മണിച്ചേട്ടനും തട്ടുകേട് പറ്റി. തട്ടുകേടെന്ന് പറഞ്ഞാൽ ആയുസിന്റെ ബലം കൊണ്ടും വീട്ടിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നവരുടെ പ്രാർത്ഥന കൊണ്ടും മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സന്ദർഭം.